ആ സന്ധ്യ, ഇത് ഞാനാ. സ്റ്റേഷനിൽ വേറെ ആരൊക്കെയുണ്ട്? CI സാറായിരുന്നത്. സ്റ്റേഷനിലെ ലാൻഡ് ഫോണിലേക്ക് വിളിക്കാതെ അദ്ദേഹം തന്നെ മൊബൈലിലേക്ക് വിളിച്ചപ്പോൾ സന്ധ്യ ആകെ പരിഭ്രമിച്ചു. ഗോപാലൻ സാർ ബിനു സാറിനെയും ബൈ സാറിനെയും കൂട്ടി നൈറ്റ് പെട്രോളിങ്ങിന് പോയി. പിന്നെ പാറാവ് സനീഷും ഞാൻ മാത്രമേ ഉള്ളൂ. എന്താ സാർ? നിങ്ങൾ സന്ധ്യൻ്റെ ക്വാർട്ടേഴ്സിലേക്കൊന്ന് വേഗം വരൂ. പിന്നെ സനീഷ് കാണാതെ പുറകെ കൂടെ വന്നാൽ മതി കേട്ടോ. അത് കേട്ട് സന്ധ്യ പകച്ചുപോയി. കുറച്ചു മുമ്പ് സാറിൻ്റെ വൈഫ് സ്കൂളിൽ പുറത്തേക്ക് പോകുന്ന അവൾ കണ്ടിരുന്നു. അവർ സിറ്റി ഹോസ്പിറ്റൽ നേഴ്സാണെന്നും ചേച്ചി ചിലപ്പോൾ ഇന്ന് നൈറ്റ് ഡ്യൂട്ടി കാണുന്നു സനീഷ് അപ്പോൾ സന്ധ്യയോട് പറഞ്ഞിരുന്നു. ഇന്നലെയാണ് ഈ സ്റ്റേഷനിൽ സന്ധ്യ ജോയിൻ ചെയ്തത്. ഇന്ന് രാവിലെ ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിക്കുമ്പോഴാണ് അരമതിലിനപ്പുറത്തുള്ള CI സാറിൻ്റെ ക്വാർട്ടേഴ്സ് അവൾ കണ്ടതും സാറിനെ യാത്രയാക്കുന്ന സ്ത്രീയെ കണ്ടതും. അങ്ങനെയാണ് ആ സ്ത്രീ സാറിൻ്റെ വൈഫാണെന്ന് അവൾക്ക് മനസ്സിലായത്. അവിടെ വേറെ ആരെയും ഇന്ന് പകലന്തിയോളം കണ്ടിട്ടുമില്ല. ഈശ്വര, ഭാര്യ ഡ്യൂട്ടിക്ക് പോയ സമയത്തെങ്ങാനും അങ്ങനെ മദ്യപിച്ച് കാണും. ലഹരി തലക്ക് പിടിക്കുമ്പോഴാണല്ലോ വേണ്ടാത്തൊക്കെ തോന്നുന്നു. രാവിലെ സാറിൻ്റെ റൂമിൽ ചെന്നപ്പോൾ സന്ധ്യയെ കാണാൻ മാത്രമല്ല സംസാരത്തിലൊരു സൗന്ദര്യമുണ്ട് എന്ന് പുകഴ്ത്തുകയും ചെയ്ത് ഭീതിയോടെ അവൾ ഓർത്തു. മേലുദ്യോഗസ്ഥനെ വിളിച്ച് ചെല്ലാണ്ടിരിക്കാനും പറ്റില്ല. ഇനിയിപ്പോൾ എന്തു ചെയ്യും? സന്ധ്യയുടെ മുഷിഞ്ഞു തുടങ്ങിയ യൂണിഫോം വിയർപ്പിൽ കുതിർന്നു. വീണ്ടും മൊബൈൽ റിങ് ചെയ്തപ്പോൾ അവൾ വിറയിലോടെ ഫോൺ സൈലന്റ് ആക്കി. പിന്നിലെ വാതിലിലൂടെ ക്വാർട്ടേഴ്സിലേക്ക് നടന്നു. മുൻവശത്തെ വാതിൽ തുറന്നിടക്കുകയായിരുന്നു. അതിനടുത്ത് ചെന്നപ്പോഴാണ് ഒരു പെൺകുട്ടിയുടെ സ്ഫുടതയില്ലാത്ത സംസാരം കേട്ടത്. അപ്പാ, ഇങ്ങോട്ട് വന്ന് നോക്കപ്പാ, ചോര പറ്റിയിരിക്കുന്ന കണ്ടോ, എനിക്ക് പേടിയാവുന്നപ്പാ. ജിജ്ഞാസയോടെ അവൾ അകത്തേക്ക് എത്തി നോക്കിയപ്പോൾ പരിഭ്രാന്തിയോടെ CI sir അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. സന്ധ്യ, എനിക്കൊരു ഓട്ടിസം ബാധിച്ച മോളുണ്ട്. അവളെ ബാത്റൂമിൽ നിന്ന് നിലവിളിക്കുന്നു. അവളുടെ പ്രൈവറ്റ് പാർട്ടിൽ ബ്ലഡ് ഉണ്ടെന്നും ഞാനത് ചെന്ന് നോക്കണമെന്നാ അവൾ വിളിച്ചു പറയുന്നത്. മോൾക്ക് 13 വയസ്സ് കഴിഞ്ഞു. ഷീന ഇവിടെ ഇല്ല, അവൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാ. ഹോസ്പിറ്റൽ കുറച്ച് ദൂരെയാ. സാധാരണ ഷീന ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരായ വരാറുള്ളതാ. ഇന്നവർക്ക് എന്തോ അസൗകര്യം ഉണ്ടെന്ന്. സന്ധ്യ ഒന്ന് ചെന്ന് നോക്കൂ. നഖം കൊണ്ടോ മറ്റോ ചിലപ്പോൾ പോറൽ വീണിട്ടുണ്ടാവും. സന്ധ്യയ്ക്ക് ചിലപ്പോൾ അവളെ മാനേജ് ചെയ്യാൻ കഴിഞ്ഞേക്കും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ പോവാം. ഒറ്റ ശ്വാസത്തിൽ CI sir കാര്യം പറഞ്ഞപ്പോഴാണ് അതുവരെ നിലച്ചിരുന്ന സന്ധ്യയുടെ ശ്വാസം നേരെ വീണത്. അവൾ വേഗം തുറന്നു കിടന്നിരുന്ന ബാത്റൂമിലേക്ക് ചെന്നു. CI Sathyanath അസ്വസ്ഥതയോടെ വരാന്തയിലൂടെ തലങ്ങും വിലങ്ങും നടന്നു. അല്പം കഴിഞ്ഞ് മകൾ നിശബ്ദയായപ്പോൾ അയാൾക്ക് സമാധാനമായി. ബാത്റൂമിൽ നിന്ന് മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സന്ധ്യ ബെഡ്റൂമിലേക്ക് പോകുന്ന കണ്ടപ്പോൾ സത്യനാഥ് ആകാംക്ഷയോടെ അങ്ങോട്ട് ചെന്നു. മോളെ ബെഡിലിരുത്തിയിട്ട് സന്ധ്യ മേശപ്പുറത്തിരുന്ന പേപ്പറും പേനയും എടുത്ത് അതിലെന്ത് എഴുതി സത്യനാഥിൻ്റെ നേരെ നീട്ടി. Whisper or stay free. അത് വായിച്ച സത്യനാഥിൻ്റെ വലിഞ്ഞു മുറുകിയിരുന്ന മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. Thank you സന്ധ്യ. ഇത്രയും നാൾ മോള് വയസ്സറിയിക്കാത്തതിൽ ഞങ്ങൾക്ക് ചെറിയ ടെൻഷനുണ്ടായിരുന്നു. ഞാൻ ഈ സന്തോഷവാർത്ത ഷീനയെന്ന് അറിയിക്കട്ടെ. ആ പിന്നെ ഞാൻ പിന്നെ കൂടെ വരാൻ പറഞ്ഞ മറ്റൊന്നുമല്ല, നമ്മുടെ ആൾക്കാരറിയാലോ, ഭാര്യ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ സമയത്ത് CIയുടെ ക്വാർട്ടേഴ്സിൽ ഒരു വനിതാ കോൺസ്റ്റബിൾ എന്തിനു പോയി എന്ന വാർത്ത വേഗം സ്പ്രെഡാവും. പിന്നെ അത് വിശദീകരിച്ച് നടക്കേണ്ട ബാധ്യത നമ്മൾക്കാവും. അതൊന്നും വേണ്ടെന്ന് വെച്ചാ ഞാൻ അങ്ങനെ പറഞ്ഞ്. അത് സാരമില്ല സാർ, മോളോട് ഞാൻ ഒരു വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവളിപ്പോൾ കുറച്ച് ഉറങ്ങിക്കോട്ടെ, ആൾ കുറച്ച് പേടിച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചി കഴിയുമെങ്കിൽ എമർജൻസി ലീവ് എടുത്ത് തിരിച്ചു വരാൻ പറയും. രാത്രി എങ്ങാനും മോളോടുന്നാ സാറിന് ചിലപ്പോഴിത് റിസ്ക് ആവും. ഓക്കെ സന്ധ്യ, ഞാൻ വിളിച്ചോളാം. പിന്നെ തൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ? എങ്കിൽ വീട്ടിലേക്ക് പോയിക്കോളൂ. ശരി സാർ, ഗുഡ് നൈറ്റ്.
Good night. അദ്ദേഹത്തിന് സല്യൂട്ടോട് തിരിഞ്ഞടക്കുമ്പോൾ സന്ധ്യയുടെ മനസ്സ് നിറയെ ചാരിതാർത്ഥ്യമായിരുന്നു.